ഞാനിപ്പോൾ ഉള്ളത് മമ്പുറത്തിന്റെ മണ്ണിലാണ്. ഈ മൺപുറത്തെ മമ്പുറമാക്കിയ ഖുതുബുസ്സമാൻ സയ്യിദ് അലവി ഖദ്ദസല്ലാഹു അസീസ് അവർകളുടെ തിരുഹദറത്തിൽ എപ്പോഴും തിരക്കാണ്. അവരുടെ തിരുഹദറത്തിലെത്താൻ, അവരുടെ തിരുഹദറത്തിലേക്ക് എപ്പോഴും ജനങ്ങളുടെ ഒഴുക്കാണ്. എപ്പോഴും ജനങ്ങളുടെ തിരക്കാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഭയങ്കര തിരക്കാണിവിടെ. ഖുതുബുസ്സമാൻ സയ്യിദ് അലവി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ തിരുഹദറത്തിൽ പറയുമ്പോൾ ഇന്ന് വ്യാഴാഴ്ച പോലുമല്ല, ഇന്ന് വ്യാഴാഴ്ച പോലുമല്ല, ഇന്ന് സ്വലാത്തിന്റെ ദിവസം പോലുമല്ല. എന്നിട്ടും നിങ്ങൾ നോക്കൂ, ഭയങ്കര തിരക്കാണ് ഇവിടെ. ഖുതുബുസ്സമാൻ സയ്യിദ് അലവിയിൽ മമ്പുറമി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഇവിടെ ആ തിരുഹദറത്തിലെത്തിച്ചേരാൻ ലോകത്തിന്റെ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടോ, ആ മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായ കവാടം മമ്പുറത്ത് നമുക്ക് കാണാൻ സാധിക്കും. ആ മുസ്ലിംകൾക്ക് പ്രത്യേകമായി മമ്പുറം തങ്ങളെ സന്ദർശിക്കാൻ, അല്ലെങ്കിലും നിങ്ങൾക്കറിയാമല്ലോ ചരിത്രം. മൂന്നിയൂർ കളിയാട്ടമുക്ക് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് Date നിശ്ചയിച്ചിരുന്നത് മഹാനരായ മമ്പുറം തങ്ങളും സയ്യിദ് അലവി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകളായിരുന്നല്ലോ. സൂഫിയാക്കൾ എപ്പോഴും അങ്ങനെയാണ്. എല്ലാ വിഭാഗം ജനങ്ങളെയും, അവർ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് ഭാഷ സംസാരിക്കുന്നവരാണെങ്കിലും എല്ലാ നാനാജാതി മതസ്ഥരെയും എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തിയ പാരമ്പര്യമാണ് മഹാനരായ മമ്പുറം തങ്ങൾക്കുള്ളത്. പിന്നെ നമുക്ക് എവിടെ നിന്ന് കിട്ടി ഈ വർഗീയത? നമുക്ക് എവിടെ നിന്നാണ് സഹോദരങ്ങളെ ഈ വർഗീയത? എല്ലാവർക്കുമല്ല, എല്ലാവരും അങ്ങനെയാണോന്നുമല്ല, നമ്മൾ കാണുന്നുണ്ടല്ലോ. എല്ലാ വിഭാഗം ജനങ്ങളെയും എല്ലാ മതക്കാരെയും ചേർത്ത് നിർത്തിയതായി സൂഫിയാക്കളിൽ അറിയപ്പെട്ട മഹാന്മാരുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും.
ഇതിനുള്ളിലേക്ക് വീഡിയോ അനുവദിക്കുമോ എന്നറിയില്ല, പോയി നോക്കട്ടെ. ഭയങ്കര തിരക്കാണ് അതിനുള്ളിൽ. മഹാനരായ ഖുതുബുസ്സമാൻ സയ്യിദ് അലവി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് അവർകളുടെ തിരുഹദറത്തിൽ നമുക്ക് പോയി നോക്കാം. ഭയങ്കര തിരക്കാണ്.